ഹലോ, നമസ്കാരം. ഇന്ന് നമുക്കിതാ പടവലങ്ങ പച്ചടി ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്കൊരു പടവലങ്ങ ഉണ്ടാക്കുന്നുണ്ട് പച്ചടി. അപ്പോൾ നമ്മൾ പടവലങ്ങ ഇതാ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് നമ്മളതത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഉപ്പ് ചേർത്ത് രണ്ട് പച്ചമുളകും കീറിയിട്ട് വെച്ചതാണ്. ഇതിലൊരു നാല് സ്പൂണ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കാരണം പടവലങ്ങയിൽ വെള്ളം വരുന്ന സാധനമാണ്. അപ്പോൾ ഇത് വേകുമ്പോഴേക്ക് നമ്മൾ അരപ്പ് നമുക്ക് റെഡിയാക്കാം. ഇതിലേക്ക് നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഇതൊരു കാൽ ടീസ്പൂണ് കടുക്, സ്പൂണ് ചെറിയ ജീരകം. ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിൽ വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിപ്പോയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളമില്ലാതെ നല്ല കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മൾ അരപ്പ് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. തിളയ്ക്കാനൊന്നും പാടില്ല കേട്ടോ, വെറുതെ ഒന്ന് ചൂടാവുക. ഇതിലേക്ക് നമ്മളിതാ തൈര്, നല്ല കട്ടി തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല കട്ടി തൈര് ചേർത്ത് കൊടുക്കണം. പുളി കുറഞ്ഞ നല്ല കട്ടി തൈരാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് നല്ല കട്ടിയിൽ നമ്മളെ പച്ചടി കിട്ടും. അപ്പോൾ അത് നമ്മൾ പച്ചടി നമ്മൾ വറവ് ചേർക്കുകയാണേ. വറ്റൽമുളക്, കറിവേപ്പില, കടുക്, ഉലുവ എല്ലാതും ചേർത്തിട്ട് ഉള്ളൊരു വറവാണ്. അപ്പോൾ നമ്മൾ പടവലങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് നമ്മൾ പടവലങ്ങ പച്ചടിക്ക്. അപ്പോൾ പടവലങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലൊരു പച്ചടിയൊക്കെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്യണം.